നമസ്കാരം, NewsKeralam twenty ഫോറിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. Civil Defence and Home Guards Raising Day കൊല്ലം നിലയത്തിൽ ആചരിച്ചു. എല്ലാ വർഷവും ഡിസംബർ ആറ് Civil Defence and Home Guards Raising Day ആയി ആചരിച്ചു വരുന്നു. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അഗ്നിബാധകൾ, പകർച്ചവ്യാധികൾ എന്നിവ നിമിത്തം അപകട ദുരന്ത മേഖലകളിൽ സേവന തൽപരരായ തദ്ദേശീയരായ സന്നദ്ധ പ്രവർത്തകരുടെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചു വരികയാണ്. സന്നദ്ധ സേനയായി പ്രവർത്തിക്കുന്ന സിവിൽ ഡിഫൻസിന്റെ വിജയം പൊതുജന പങ്കാളിത്തത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നതെന്നതിനാൽ സിവിൽ ഡിഫൻസിന്റെ പ്രാധാന്യവും പ്രവർത്തന രീതികളെക്കുറിച്ചും പൊതുസമൂഹത്തിൽ അവബോധം സൃഷ്ടിച്ച് പൊതുജനത്തെ സിവിൽ ഡിഫൻസിലേക്ക് ആകർഷിക്കേണ്ടത് അടിയന്തര പ്രാധാന്യം അർഹിക്കുന്നു. റൈസിംഗ് ഡേയോടനുബന്ധിച്ച് രാവിലെ എട്ട് മണിക്ക് വിയ്യൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് അക്കാദമിയിൽ സിവിൽ ഡിഫൻസ് ഹോം ഗാർഡ്സ് അംഗങ്ങളെ ഡയറക്ടർ ജനറൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ജില്ലാ ആസ്ഥാനങ്ങളിലും അഗ്നിരക്ഷാ നിലയങ്ങളിലും തത്സമയം ഓൺലൈൻ മുഖാന്തരം കാണുന്നതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരുക്കിയിരുന്നു. ഓൺലൈനിൽ link fire and rescue services അക്കാദമിയിൽ നിന്നും നൽകിയിരുന്നു. Civil Defence and Home Guards Raising Day അനുബന്ധിച്ച് എല്ലാ നിലയങ്ങളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും വകുപ്പിലെ ജീവനക്കാർ, സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ എന്നിവരെ ഉൾപ്പെടുത്തി ഡിസംബർ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ വിവിധ ഇനം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും. കൊല്ലം നിലയത്തിൽ station officer Shri Manu സിവിൽ ഡിഫൻസ് home guards വോളണ്ടിയർമാരുടെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും സംബന്ധിച്ചുള്ള പ്രത്യേക ക്ലാസ് നടത്തി. വരും ദിനങ്ങളിൽ ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ എന്നിവയുമായി ചേർന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുക, പൊതുസ്ഥലങ്ങളിൽ പ്രഥമ ശുശ്രൂഷയുടെ പ്രാധാന്യം, ഗാർഹിക സുരക്ഷ, അഗ്നിസുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടി, ഡെമോൺസ്ട്രേഷൻ എന്നിവ സംഘടിപ്പിക്കുക, സ്കൂൾ, കോളേജ് എന്നിവയുമായി ചേർന്ന് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുക, മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുക, സുരക്ഷാ ലഘുലേഖകളുടെ വിതരണം, സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ, സേഫ്റ്റി ബീറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് ദുരന്ത നിവാരണ സർവേ നടത്തുക, ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുക, സമൂഹത്തിന് ഗുണകരമായ രീതിയിലുള്ള മറ്റ് സന്നദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നീ കാര്യങ്ങൾ സ്റ്റേഷൻ ഓഫീസർ സേനാ അംഗങ്ങളോട് അറിയിച്ചു. റൈസിംഗ് ഡേയിൽ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് കൊല്ലം നിലയത്തിൽ സ്റ്റേഷൻ ഓഫീസർ ശ്രീ മനു പതാക ഉയർത്തുകയും civil defence and home guards അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.